Praise the Lord. Hallelujah. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ മിനിറ്റ് ദൈവത്തിന്റെ വചനവുമായി നിങ്ങളുടെ കൂടെ ചേർന്നിരിക്കുവാൻ ദൈവം തന്ന വലിയ ഭാഗ്യത്തിനായി സ്തോത്രം നിമിഷം പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ കർത്താവേ എന്നുള്ള ദൈവമേ, ഈ യൂട്യൂബ് ചാനലിലൂടെ ദൈവത്തിന്റെ വചനം ശ്രദ്ധിക്കുന്ന എല്ലാവർക്കായി സ്തോത്രം ചെയ്യുന്നു. ആത്മാവെ അങ്ങ് സംസാരിക്കണം, അങ്ങ് ഇടപെടണം, ആഴത്തിൽ അങ്ങ് ഇടപെടുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ ആത്മാവ് ഞങ്ങളോട് ശക്തമായി സംസാരിക്കണം. യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. പ്രിയരെ, ഇത് ഈ മിനിറ്റ് നിങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം. ഞാൻ നിങ്ങളുടെ ഒരു ചെറിയൊരു സന്ദേശം പറയാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം 2-ാമത്തെ വാക്യം. എന്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകൾ അകപ്പെടുമ്പോൾ, അടുത്ത് പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നറിഞ്ഞ് അശേഷം സന്തോഷം എന്നെണ്ണുവിൻ. അടുത്ത വാക്ക്, എന്നാൽ നിങ്ങൾ ഒന്നിനും കുറവില്ലാതെ തികഞ്ഞവരും സമ്പൂർണ്ണരുമാകേണ്ടതിന് സ്ഥിരതയ്ക്ക് തികഞ്ഞ പ്രവൃത്തി ഉണ്ടാകുക. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന സഹോദരന്മാരെ, വിവിധ പരീക്ഷകൾ നിങ്ങൾ അകപ്പെടും. എല്ലാ മനുഷ്യ ലൈഫിനകത്ത് വിവിധ പരീക്ഷകൾ അകപ്പെടും. എന്നാൽ ഈ പരീക്ഷകൾ വരുന്നത് എന്തിനാ? നാലാമത്തെ വാക്യം, എന്നാൽ നിങ്ങൾ ഒന്നിനും കുറവില്ലാതെ തികഞ്ഞവരാകാൻ. ഹല്ലേലൂയ. യേശു ആഗ്രഹിക്കുന്നത് ഇതാണ്. യാക്കോബ് പറയുന്നത് ഇതാണ്, നിനക്ക് പരീക്ഷ വരുന്നത് എന്തിന്? ഒന്നിനും കുറവില്ലാതെ തികഞ്ഞവരാകാൻ. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് കണ്ടോ, നിങ്ങൾ ഒന്നിനും കുറവില്ല തികഞ്ഞവരും. അടുത്ത വാക്ക്, സമ്പൂർണരുമാകേണ്ടതിന്. ഈ ലോകത്ത് തികഞ്ഞവരാകണമെന്നും സമ്പൂർണരാകണമെന്നും ആഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ലോകം ഒരിക്കലും ഞാനും നീ തികഞ്ഞവനാണോ എന്ന് ആഗ്രഹിക്കുന്നില്ല. ഞാനും നീ സമ്പൂർണനാകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഇന്നീ മിനിറ്റ് സ്നേഹത്തിന്റെ ഭാഷ നിങ്ങൾ ദൈവത്തിന്റെ വചനം പറയട്ടെ, ഞാനും നീ തികഞ്ഞവനാകണമെന്ന് ആഗ്രഹിക്കുന്ന സ്വർഗത്തിലെ ദൈവമുണ്ട്. ഞാനും നീ തികഞ്ഞവനാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്വർഗമുണ്ട്. അടുത്ത വാക്ക്, സമ്പൂർണരാകണം. എന്നാൽ നിങ്ങൾ ഒന്നിനും കുറവില്ലാത്തവരും തികഞ്ഞവരും സമ്പൂർണരുമാകണമെന്ന് സ്വർഗം ആഗ്രഹിക്കുന്നുണ്ട്. കാരണം സങ്കീർത്തനം 23 അതിന്റെ 1-ാമത്തെ വാക്യം, യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. എന്നാൽ അവസാന വാക്ക് എഴുതിയിരിക്കുന്ന നന്മയും കരുണയും എന്റെ ആയുഷ്കാലമൊക്കെ എന്നെ പിന്തുടരും. ഹല്ലേലൂയ. യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്കൊരു നന്മയ്ക്ക് മുട്ടുവരത്തില്ല. ഇടയനായാൽ മുട്ടുവരത്തില്ല. പക്ഷെ ഇവിടെ പറയുന്നത് കണ്ടോ, നമ്മൾ ഒന്നിനും കുറവില്ലാത്തവരായി തീരണം. കാരണം കുറവുണ്ട്, കുറവുകൾ നമ്മുടെ ലൈഫിൽ സംഭവിക്കും, കുറവുകൾ നമ്മുടെ ജീവിതത്തിനകത്ത് കടന്നു വരും. കുറവുകളില്ലാത്ത മനുഷ്യരില്ല, കുറവെല്ലായിടത്തും. പക്ഷേ എന്നാൽ എല്ലാത്തിലും കുറവില്ലാത്തവരായി തീരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്വർഗത്തിലെ ദൈവം.
ഞാനും നീയും കുറവില്ലാതെ തികഞ്ഞവനാകണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവമാണ്. കാരണം നമ്മുടെ കുറവുകളെ കണ്ടുപിടിക്കാൻ ലോക ആൾക്കാരുണ്ട്. നല്ലത് കണ്ടുപിടിക്കാൻ ആൾക്കാർ കാണത്തില്ല, കുറവുകൾ കണ്ടുപിടിക്കാൻ. പക്ഷെ ഇന്ന് ഈ മിനിറ്റ് നിന്റെ കുറവിനെ നികത്തുന്നൊരു ദൈവമുണ്ട്. നിന്റെ കുറവിനെ നികത്തുന്നൊരു ദൈവമുണ്ട്. എഴുതി കണ്ടായിരുന്നോ? കുറവില്ലാത്തവൻ, തികഞ്ഞവൻ, തികഞ്ഞവൻ. അടുത്തതിങ്ങനെയാണ്, സമ്പൂർണ്ണരുമാകേണ്ടതിന് സ്ഥിരതയ്ക്ക് തികഞ്ഞ പ്രവൃത്തി ഉണ്ടാവട്ടെ. നമ്മുടെ മേൽ സ്ഥിരതയ്ക്ക് തികഞ്ഞൊരു പ്രവൃത്തി ഉണ്ടെങ്കിൽ നീ കുറഞ്ഞവനല്ല, നീ തികഞ്ഞവനായി തീരും, നീ സമ്പൂർണ്ണനായി തീരും. നിനക്ക് ഏൽപ്പിക്കാമോ? സമർപ്പിക്കാമോ? നിന്റെ കുറവ് നോക്കാൻ ലോകത്തെ അനേകം പേരുണ്ട്. കുറവ് കണ്ടുപിടിക്കാൻ, കുറവുകളെല്ലാം കണ്ടുപിടിക്കാൻ ആൾക്കാരുണ്ട്. പക്ഷെ നിന്റെ കുറവ് നോക്കി നിന്നെ സ്നേഹിക്കുന്ന യേശുവുണ്ട്. കാരണം സക്കായി എന്ന് പറഞ്ഞ മനുഷ്യന്റെ ലൈഫ് നോക്കുമ്പോൾ ഒത്തിരി കുറവുകളുണ്ട്. പക്ഷെ ദൈവം അവന്റെ കുറവിനെ ക്ഷമിച്ചു, ആ കുറ്റത്തെ ക്ഷമിച്ച് അവന് മാറോട് ചേർത്ത് പിടിച്ചൊരു ദൈവം ഉണ്ടെങ്കിൽ ഇന്ന് പകൽ നീ കുറഞ്ഞവനല്ല, നീ കുറവില്ലാത്തവനല്ല, നീ അനുഗ്രഹമുള്ളവനായി തീരും. കർത്താവ് നിന്നെ സഹായിക്കും. പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങൾക്ക് തന്ന വചനത്തിനായി സ്തോത്രം. ഞങ്ങളോട് സംസാരിച്ച് നന്ദിയപ്പാ. ആൾക്കാരുടെ ആലോചനയ്ക്കായി സ്തോത്രം അപ്പാ. ഇന്ന് വചനം കേട്ട് എല്ലാവരെയും അനുഗ്രഹിക്കണം യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ. വിശ്വസിക്ക്, നിങ്ങൾ ഓരോരുത്തരും കുറവില്ലാത്തവരാകുന്നു, തികഞ്ഞവരാകുന്നു. എന്റെ മെയിൻ വിഷയം നിങ്ങൾ കുറവില്ലാത്തവരാണ്. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ആത്മാ പറയുന്നു, നിങ്ങൾ കുറവില്ലാത്തവരാണ്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you. Amen, amen, amen.